ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ശ്രുതി തൻ്റെ കയ്യിലേക്ക് നോക്കിയിരിക്കുകയാണ്. എ എന്നുള്ള അക്ഷരം എങ്ങനെ വന്നു ദൈവമേ? ആ ഇപ്പം എന്ത് പേര് എഴുതണമെന്ന് ചോദിച്ചപ്പോൾ അശ്വിൻ സാറിന് എനിക്ക് സാർ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് പോയത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ പറയാം കേട്ടോ. ഈ സമയത്ത് മനോരമയ്ക്ക് മനോരമ എവിടെയെന്ന് ആകാശ് ചോദിക്കുകയാണ്. അപ്പോൾ ആൻറ്റി റൂമിൽ തന്നെ പിണങ്ങി ഇരിക്കുകയായിരിക്കും. എന്തായാലും ആൻറ്റിക്ക് റൂമിലേക്ക് ചായ കൊണ്ടുകൊടുക്കാന്ന് പറയുമ്പോൾ പ്രീതി പറയുകയാണ്, ഞാൻ പോയിട്ട് വരാം, ഞാൻ ആൻറ്റിക്ക് ചായ കൊണ്ടുകൊടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മായി പറഞ്ഞു ശരിയാണ് പോയിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ അഞ്ജലിയും പറയുന്നുണ്ട്, ആ ശരിയാണ്, ഇവർ തമ്മിലൊരു കോംപ്രമൈസിൽ എത്തിച്ചേരട്ടെ ആദ്യം എന്നൊക്കെ പറയും. ഇതേ സമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കയ്യിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ മനോരമയാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്നിങ്ങനെ കരഞ്ഞുകൊണ്ട് ഓരോന്നും പരാതിയും പരിഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞാൻ ഈ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയി, എൻ്റെ എല്ലാ സ്ഥാനങ്ങളും പോയി, ഇല്ലാതായി, എല്ലാതും അവൾ തട്ടിയെടുത്തു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രീതി അവിടേക്ക് വരുന്നത്. പ്രീതി ആൻറ്റി ചായ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മനോരമയാണെങ്കിൽ ദേഷ്യത്തോടു കൂടിയിട്ട് നോക്കിയിട്ട്, ചായയോ എടി നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, told you madam, call me madam എന്ന് പറയാണ് കേട്ടോ. മേഡം എന്താ ചായ എന്ന് പറയുന്നുണ്ട്. നിന്നോട് ആര് പറഞ്ഞെടി ചായ കൊണ്ടുവരാനായിട്ട്? ഞാൻ ചോദിച്ചു നിന്നോട് ചായ? നീ എനിക്ക് ചായ കൊണ്ട് തന്നൊന്നും മയക്കാനൊന്നും നോക്കണ്ട. നീ എൻ്റെ നീ ഇവിടെയൊക്കെ വന്നപ്പോൾ തന്നെ ഞാനിതൊക്കെ അറിയേണ്ടതായിരുന്നു. എനിക്ക് നിൻ്റെ കാര്യത്തിൽ പറ്റിയ തെറ്റ് അതാണ്. നീ ആദ്യമായിട്ട് വന്നപ്പോൾ തന്നെ നിന്നെ ചൂലിനെ ഓടിക്കണമായിരുന്നു. എന്നിട്ട് എൻ്റെ മോനെ കയ്യും കലാശം കാട്ടി വളച്ചെടുത്തിട്ട് അവനെ സ്വന്തമാക്കിയിരിക്കുകയാണല്ലേ നീ. എന്തായാലും നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അതെ ഞാനാണ് അവൻ്റെ അമ്മ, നീയേ വെറും ഭാര്യ മാത്രമാണ്, ഭാര്യ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രീതിയെ ഒരുപാട് വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുകയാണേ. ഇതേ സമയം അശ്വിനാണെന്നുണ്ടെങ്കിൽ ആകെ അസ്വസ്ഥനാണ്. അപ്പം അശ്വിൻ ഇങ്ങനെ ശ്രുതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചും കണ്ടിട്ട് ഫോൺ എടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ശ്രുതിയുടെ കോളും പിന്നെ ശ്രുതിയുടെ വോയിസ് മെസ്സേജും. അപ്പോൾ വോയിസ് മെസ്സേജ് ഓൺ ചെയ്തിട്ട് അശ്വിൻ കേൾക്കാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ മാപ്പ് പറയണതും സങ്കടപ്പെടുന്നതൊക്കെ ആയിട്ടുള്ള മെസ്സേജ് കേൾക്കുകയാണ് അശ്വിൻ. ഇതേ സമയം ശ്രുതി പൈപ്പിൻ്റെ അടുത്ത് പോയിട്ട് ആ ഒരു അക്ഷരം മാച്ച് കളയാൻ നോക്കുകയാണ്. എൻ്റെ കുട്ടീഷ്ണ, ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു? ഒരു ബോധവും വിവരവും ഇല്ലാതെ അവരെഴുതിയതാണ്, ഇതിനിപ്പോൾ എങ്ങനെ മായ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മായ്ച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് അശ്വിൻ ഇങ്ങനെ പിന്നിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ദൈവമേ ഇവിടെയും വന്നോന്നിങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ അശ്വിനെ കാണുമ്പോൾ ആകെ ഞെട്ടാണ് ശ്രുതി. എന്നിട്ട് ശ്രുതിയോട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, മിസ് ശ്രുതികുമാരി ലക്ഷ്മി, നിന്നെ നിന്നെ ഞാൻ നിന്നെ വിളിച്ചത് നീ കേൾക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നീ എന്നെ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞാനോ? ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല, ഞാനെന്തിനാണ് നിങ്ങളെ വിളിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നോണ പറയരുത്, നിനക്ക് എങ്ങനെ പറ്റുന്നു ഇങ്ങനെ നോണ പറയാൻ? നോണയോ? ഞാനൊന്നും നോണ പറയുന്നതല്ല, എന്നെ ഞാനൊന്നും നിങ്ങളെ വിളിച്ചിട്ടില്ല, എനിക്ക് നിങ്ങളെ വിളിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ.
അപ്പോൾ അശ്വിൻ പറഞ്ഞാണ് വെറുതെ നീ നുണ പറയാൻ നിൽക്കണ്ട, അതേ എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഫോണങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു വോയിസ് മെസ്സേജ് ഓൺ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ശ്രുതി കേൾക്കും, ദൈവമേ പെട്ടല്ലോ കുട്ടീഷ്ണ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ആ ഒരു വോയിസ് മുഴുവൻ കേട്ട് കഴിയാണ്. ഇത് നീയല്ലേ, ഇത് നിൻ്റെ വോയിസ് അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതോ, ഇത് എൻ്റെ വോയിസ് ഒന്നുമല്ല, നീ ശരിക്ക് കേട്ട് നോക്ക്, ഞാൻ ഒരു തവണ കൂടെ പ്ലേ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടെ പ്ലേ ചെയ്യുമ്പോൾ വേണ്ട വേണ്ട നിങ്ങളത് പ്ലേ ചെയ്യൊന്നും വേണ്ട, ഇതെൻ്റെ സൗണ്ടൊന്നുമല്ല, എനിക്കറിയാം എൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ നീ കള്ളിയാണ്, നീ പഠിച്ച കള്ളിയാണല്ലോ, നീ എന്ത് നന്നായിട്ടാണ് നുണ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ശ്രുതിയുടെ കൈ ഇങ്ങനെ പിടിക്കാൻ പിടിച്ചിട്ടോ, കൈ പിടിച്ചിങ്ങനെ തിരിക്കാൻ തുടങ്ങും. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ ഏന്ന് എഴുതിയിട്ടുള്ള കാരണം ഇങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അശ്വിൻ ഇങ്ങനെ ബലം പ്രയോഗിക്കുന്നതനുസരിച്ച് കൈ വിട്ടു വന്നു കേട്ടോ. അതിലിങ്ങനെ ഏന്ന് അശ്വിൻ കാണാണ് കേട്ടോ. അശ്വിൻ കാണുമ്പോൾ ഇതെന്താ എ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് നിൻ്റെ പേരിൽ എ ഇല്ലല്ലോ, അത് ഉണ്ട്, എൻ്റെ പേരിൽ ശ്രുതി കുമാരി, കുമാരി എന്നുള്ളതിൽ ഏലുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് എൻ കെ വരുന്നത്. ശ്രുതി ശ്രുതിക്കുട്ടി ശ്രുതിക്കുട്ടി എന്ത് ചായ കുടിക്കാണ്ട് പോകുന്നത്, ചായയൊക്കെ തണുത്താലേ അതിൻ്റെ ടേസ്റ്റ് പോകും വായു, ഞാനൊരു സ്പെഷ്യൽ ടീ ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്കത് കുടിക്കാം എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറ ആ ശരി നന്ദേട്ടാ നമുക്ക് പോയി ചായ കുടിക്കാന്നൊക്കെ പറയാണ്. അപ്പോൾ അശ്വിനോടും എനിക്ക് പറയുന്നു ബ്രോ ബ്രോ ഇവിടെ നിൽക്കല്ലേ, വാ ചായ കുടിക്കാം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. ഇതേ സമയം പ്രീതി വന്നിട്ട് വിഷമിച്ചിരിക്കുകയാണ് മനോരമ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ ആകാശ് ചോദിക്കുന്നുണ്ട് എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രീതി ഒന്നുമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അവിടേക്ക് എനിക്ക് ശ്രുതിനെ കൂട്ടിക്കൊണ്ട് വരികയാണ്. എന്നിട്ട് എനിക്ക് പോയിട്ട് ചായ എടുത്തുകൊണ്ട് വരും കേട്ടോ. ചായ എടുത്തുകൊണ്ട് വന്നിട്ട് പറയുന്നതാ ഇത് നിങ്ങൾക്ക് ഞാൻ എല്ലാവർക്കും കൂടി ഉണ്ടാക്കിയ പായയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് ഒരു സ്പെഷ്യലാണ്, ഇത് കുടിച്ച് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിക്ക് ഒരു ഗ്ലാസ് കൊടുക്കുന്നുണ്ട്, ബാക്കിയുള്ളവർക്കൊക്കെ ഒരു ഗ്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ ചായ. ഈ സമയത്ത് അശ്വിൻ അവിടേക്ക് വരികയാണ്. അപ്പം അഞ്ജലി അശ്വിനും ഒരു ചായ ഒരു കപ്പ് ചായ ഇങ്ങനെ കൊടുക്കും. അപ്പം അത് കുടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി പറയാണ് ആഹാ നല്ല ചായയാണുള്ളത്, അപ്പോൾ നന്നായി ചായ ഉണ്ടാക്കാനൊക്കെ അറിയാലേ എന്ന് പറയുമ്പോൾ ആ ഞാൻ ഈ ചായ മാത്രമല്ല ഞാൻ അസൽ കുക്കാണ് എന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുക, ഇന്ത്യൻ ചൈനീസ് അങ്ങനെ കുറേ ഇതൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയും ഏ നന്ദ എന്ന് വിളിക്കുമ്പോൾ അല്ല ഇതൊന്നും ഞാൻ ഉണ്ടാക്കൂല, പക്ഷേ എങ്കിലും അത്യാവശ്യം ഞാൻ കുക്കൊക്കെ ചെയ്യും എന്ന് പറയും കേട്ടോ. ആ സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കും. ആ സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കുമോ എന്ന് ശ്രുതി ചോദിക്കാനാട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കൊരു സ്വീറ്റ്സിൻ്റെ സ്റ്റോളുണ്ട്, അവിടെ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കത് ഉപകാരമാവും എന്നൊക്കെ പറയാൻ കേട്ടോ. ആണോ, ആ ഹാ അതിനെന്താ ഞാൻ ഉണ്ടാക്കി തരാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് ആ മോള് പറഞ്ഞില്ലേ ഒരു കുശിനിക്കാരനെ വേണമെന്ന്, ആ നന്ദൻ അങ്ങോട്ട് വന്നോട്ടെ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കുശിനിക്കാരൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ നന്ദൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും കുശിനിക്കാരൻ എന്ന് പറഞ്ഞാൽ കുക്ക്. ഓ എന്നെ വേറെ കുക്കായി കണ്ടല്ലേ നിങ്ങൾ, എന്തായാലും സ്നേഹമുള്ളവർക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണെന്നാണ് ഞാൻ വിചാരിച്ചതെന്നൊക്കെ പറയും കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് അശ്വിൻ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ശ്രുതി എനിക്കും കൂടി സംസാരിക്കുന്നത്. അശ്വിൻ വേഗം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ പ്രമീള പറയുന്നുണ്ട് ഞങ്ങളും പോട്ടെ, ഇനിയിപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ചടങ്ങൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയും, മോളെ അഞ്ജലി, നമ്മൾ ശ്രുതിക്ക് വേണ്ടി വാങ്ങിച്ച പണിയിച്ച ആ വള കാണിച്ചു കൊടുത്തവർക്കെന്ന് ചോദിക്കാൻ കേട്ടോ. അയ്യോ അത് മറന്നുപോയാ മുത്തശ്ശി, അപ്പോൾ അത് എടുത്തിട്ട് വരാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അമ്മായി പറയും, മോളെ മോള് കാലത്ത് തുടങ്ങി ഓടണല്ലേ, ദേ ഇവളെടുത്തിട്ട് വരുമെന്ന് പറയാണ് കേട്ടോ ശ്രുതിനെ കാണിച്ചിട്ട്. അയ്യോ ശ്രുതി, അപ്പോഴേക്കും ശ്രുതി പേടിക്കൂട്ടോ. കാരണം ആ വള ഇരിക്കുന്നത് അശ്വിൻ്റെ റൂമിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അശ്വിൻ്റെ റൂമിലേക്ക് പോയി ആ വള എടുക്കാനായിട്ട് ശ്രുതിക്ക് ചെറിയൊരു ഭയമുണ്ട്. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, നീ ചെല്ല്, അവിടെ കുഞ്ഞനുണ്ടാവില്ല, പോയി എടുത്തോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ പതുക്കനെ പതുക്കനെ ഒളിച്ചും പാത്തും പതുങ്ങിയൊക്കെ ആ ഒരു വള എടുക്കാനായിട്ട് ശ്രുതി വരികയാണ്. ഈ സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ അവിടെ ബാൽക്കണിയിൽ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അവിടെ അങ്ങനെ നിന്നിങ്ങായിട്ട് ഇങ്ങനെ ഓരോന്നോ ആലോചിക്കുകയാണ്. ഈ സമയത്താണ് അവിടേക്ക് ശ്രുതി വരുന്നത്. ശ്രുതി വന്നിട്ട് ഇങ്ങനെ അശ്വിൻ്റെ റൂമിൽ കയറിയിട്ട് ആ ഒരു വളമൊക്കെ പരിശോധിക്കുകയാണ് കേട്ടോ. അപ്പോൾ കബോർഡിൻ്റെ ഉള്ളിലൊക്കെ വള ഒന്ന് രണ്ട് ഇടത്തൊക്കെ നോക്കുമ്പോൾ ആ ഒരു വള കിട്ടുന്നുണ്ട്. അപ്പോൾ തന്നെ ശ്രുതിക്ക് പേടിയാണ്, അശ്വിൻ വരുമോ അശ്വിൻ വരുമോ എന്ന്. പക്ഷെ ശ്രുതി വരുന്ന സമയത്ത് തന്നെ അശ്വിന് ശ്രുതി വരുന്നു എന്നുള്ളൊരു ഫീലിങ്സൊക്കെ തോന്നിയിട്ട് ശ്രുതി ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ശ്രുതിനെ കാണുന്നില്ല. അതിനുശേഷം ആ ഒരു വള എടുക്കുകയാണ് കേട്ടോ. വള എടുത്തിട്ട് പോകാൻ പോകുമ്പോഴേക്കും ആ വള അങ്ങനെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വീണിട്ട് ആ ഒരു സൺസൈഡിൻ്റെ ആ ഒരു സൈഡിലേക്ക് വീഴാണ് കേട്ടോ. ശ്രുതി കുറേ കഷ്ടപ്പെടുന്നുണ്ട് ആ ഒരു വള എടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കിൽ അശ്വിൻ നിൽക്കുന്നത് ശ്രുതി കാണുന്നില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് ആ ഒരു വള എടുക്കാൻ ശ്രമിക്കുമ്പോഴേക്കും മറ്റൊരു സൈഡിൽ കൂടെ അശ്വിൻ ആ ഒരു വള എടുക്കുകയാണ്. വള അശ്വിൻ്റെ കയ്യിൽ കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഞെട്ടി എണീക്കും. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, കണ്ടില്ലേ, ചില കാര്യങ്ങൾക്ക് നിൻ്റെ നിനക്ക് എൻ്റെ സഹായം കൂടിയേ തീരൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നിങ്ങളോട് ആര് പറഞ്ഞു എന്നെ സഹായിക്കാൻ, ഈ വള ഞാനെടുത്തേനെ എന്ന് പറയണം. ഉറപ്പായിട്ടും നിനക്ക് എടുക്കാൻ പറ്റും, ആ പറ്റുമെന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും അശ്വിൻ വീണ്ടും ആ ഒരു സൺസൈഡിൻ്റെ സൈഡിലേക്ക് ആ വള എറിഞ്ഞ് കളയാണ്. എന്നിട്ട് നീ എടുത്തോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി ആകെ വല്ലാതാവട്ടെ. അങ്ങനെ ശ്രുതി വീണ്ടും ആ ഒരു വള എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയുടെ ഷാള് പിന്നിൽ നിന്ന് ഇങ്ങനെ വലിക്കുന്നത് പോലെ തോന്നും കേട്ടോ. അപ്പോൾ പണ്ട് ശ്രുതിയുടെ ഷാള് വലിച്ചെന്ന് വിചാരിച്ചിട്ട് ശ്രുതി ചായക്കപ്പൊക്കെ ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ടുണ്ടായല്ലോ അശ്വിൻ്റെ മുഖത്തേക്ക്. അപ്പോൾ അത് ചെടിയിൽ തട്ടിയതായിരുന്നു ഷാള്. അപ്പോൾ ആ ഒരു കാര്യം ആലോചിച്ച് ആലോചിച്ചില്ലേനി വരികയാണ് കേട്ടോ ശ്രുതിയിൽ. അപ്പോൾ ശ്രുതി വിചാരിക്കില്ല ഇതെവിടെയെങ്കിലും കൊണ്ട് വലിഞ്ഞതാവെന്ന് വിചാരിച്ച് നോക്കണം. പക്ഷേ ആ ഷാള് പിടിച്ച് വലിക്കുന്നത് അശ്വിനാണ് കേട്ടോ. ഇത്രയാണ് എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.